ചോക്കാട് പുല്ലങ്കോട് വെടിവെച്ചപ്പാറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പെരുന്നാൾ കിറ്റുകൾ നൽകി.
എല്ലാ വർഷവും വെടിവെച്ചപാറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി വിപുലമായി പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു വരാറുണ്ട്. ചെറിയ പെരുന്നാൾ ദിനത്തിൽ വിഭവസമൃദ്ധമായി ഭക്ഷണമൊരുക്കാനുള്ള സാധനങ്ങൾ അടങ്ങിയ കിറ്റുകളാണ് വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും വിതരണം ചെയ്യുന്നത്. വാർഡിലെയും സമീപ പ്രദേശത്തെയും 300-ലേറെ കുടുംബങ്ങൾക്കാണ് ജാതിമത ഭേദമന്യേ പെരുന്നാൾ കിറ്റുകൾ നൽകിയത്. ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. ഒ കെ മുസ്തഫ, പരീക്കണ്ണി അബ്ദുൽ അസീസ്, എടക്കണ്ടൻ സമീർ, ടി അസീബ്, സി പി ഗഫൂർ തുടങ്ങിയവരും നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.